എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ കർഷകർക്കുള്ള ഒരു പ്രധാന വരുമാന പിന്തുണാ പദ്ധതിയായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി PM Kisan Yojana അതിന്റെ 20-ാമത്തെ ഗഡു 2025 ജൂണിൽ പുറത്തിറക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. 2019 ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി പ്രകാരം രാജ്യത്തുടനീളമുള്ള ചെറുകിട നാമമാത്രമായ കർഷകർക്ക് ഈ പദ്ധതി ഒരു സുപ്രധാന ജീവനാഡിയായി പ്രവർത്തിക്കുന്നു. PM Kisan യോഗ്യരായ കർഷകർ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. ഇത് ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ DBT വഴി ഓരോ 4 മാസത്തിലും 2000 രൂപ വീതമുള്ള തുല്യ ഗഡുക്കളായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇത് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് സമയബന്ധിതവും സുതാര്യവുമായ പിന്തുണ ഉറപ്പ് നൽകുന്നു. ഇന്ത്യയിൽ ഉടനീളമുള്ള ഭൂ ഉടമകളായ കർഷക കുടുംബങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി. PM Kisan യോജനയ്ക്ക് കീഴിലുള്ള ഒരു കുടുംബം എന്നതിൽ അതാത് സംസ്ഥാനമോ കേന്ദ്ര ഭരണ പ്രദേശമോ പരിപാലിക്കുന്ന ഭൂരേഖകൾ പ്രകാരം കൃഷിയോഗ്യമായ ഭൂമി സംയുക്തമായി സ്വന്തമായി ഇരിക്കുന്ന ഭർത്താവ്, ഭാര്യ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നിവർ ഉൾപ്പെടുന്നു. എന്നാലും ചില കുടുംബങ്ങളെ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സ്ഥാപനപരമായിട്ടുള്ള ഭൂ ഉടമകൾ, ഭരണഘടനാ പദവി വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെയോ അല്ലെങ്കിൽ മുൻകാലത്തെയോ വ്യക്തികൾ, അതായത് നിയമപരമായിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചോ അല്ലാതെയോ MP, MLA, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, അത് നിലവിലുള്ള ആളുകളോ അല്ലെങ്കിൽ മുൻ അങ്ങനെ ആയിരുന്ന ആളുകൾക്കോ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയില്ല. സർവീസിൽ ഉള്ളതോ അല്ലെങ്കിൽ വിരമിച്ചതോ ആയ സർക്കാർ ജീവനക്കാർക്കും അതിൽ ഗ്രൂപ്പ് ഡി അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഒഴികെ ഉള്ളവർക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയില്ല. അതുപോലെ മുൻ അസസ്മെന്റ് വർഷത്തെ ആദായ നികുതി ദായകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ തുടങ്ങിയ പ്രൊഫഷണലുകൾ എന്നിവർക്കും പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യതയില്ല. ഇങ്ങനെ ആരെങ്കിലും അപേക്ഷിച്ച് അവർ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള നടപടി ഇതിന് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നോട്ടീസ് അയക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകൾക്ക് അത്തരത്തിലുള്ള നോട്ടീസുകൾ വന്നിട്ടുണ്ടാകും. അതായത് നിലവിൽ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നവർ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിൽ, അതായത് മുമ്പ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ അവർ ആദായ നികുതി അടക്കുന്നവരല്ല, പിന്നീട് അവരുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ശേഷം ആദായ നികുതി അടക്കുന്നവരുണ്ട് എങ്കിൽ അവരും ഈ പദ്ധതി പ്രകാരം മുൻ വർഷങ്ങളിൽ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ PM Kisan Samman Nidhi വെബ്സൈറ്റിൽ പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകാനുള്ള അവസരമുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. ഇനി അങ്ങോട്ടുള്ള തുക ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് PM Kisan Samman Nidhi തുടർന്നും ലഭിക്കുമോ എന്നുള്ളത് PM Kisan വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അതിനുവേണ്ടി pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ID number നൽകുക. പിന്നീട് ഗുണഭോക്താക്കളുടെ നില കാണുന്നതിന് ഡാറ്റ നേടുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇതുവരെ ലഭിച്ചിട്ടുള്ളതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇതിൽ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമോ എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വന്തമായി കഴിയാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളുടെ സഹായം തേടാം. 19-ാം ഗഡു ഫെബ്രുവരി മാസത്തിലാണ് വിതരണം ചെയ്തത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയായിരുന്നു അത്. 2025 ഫെബ്രുവരിയിൽ 2.41 കോടി വനിതകൾ ഉൾപ്പെടെ 9.8 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 22,000 കോടി രൂപയിലധികമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. 20-ാം ഗഡു കാത്തിരിക്കുന്ന കർഷകരോട് PM Kisan പോർട്ടലിൽ തങ്ങളുടെ വിശദാംശങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ, അതായത് eKYC, land seeding, Aadhaar verification ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ജൂൺ 10-ാം തീയതിയിലേക്ക് കടക്കുകയാണ്. ഇനി ഈ മാസം 20 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ മാസത്തിൽ അവസാനത്തോടു കൂടി ഇതിന്റെ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 20 ദിവസത്തിനകം ഇതിന്റെ വിതരണം ഉണ്ടായേക്കാം. ഇല്ല എങ്കിൽ ശേഷിക്കുന്ന ഒരു മാസവുമാണുള്ളത്. ഇതിനുള്ളിൽ എന്തായാലും ഉറപ്പാണ് ആ ഒരു തുക ലഭിക്കും. ഇതിനു മുമ്പ് ഫെബ്രുവരിയിലാണ് ലഭിച്ചത്. അതായത് മാർച്ച് വരെയുള്ള തുക ഫെബ്രുവരിയിൽ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഈ ജൂൺ മാസത്തിൽ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അതാത് കൃഷിഭവനുകളിലെത്തി അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം. ആധാർ കാർഡ്, നികുതി അടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ മുഖാന്തരമാണ് അതാത് കൃഷി ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടത്. ഇത് ജൂലൈ 31-നകം പൂർത്തീകരിക്കണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. കൃത്യസമയത്ത് Mustering ചെയ്യുക, ഇല്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.